നമസ്തേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. adhyathma ramayanam പാരായണത്തിൻ്റെ ഏഴാം ദിനം അയോധ്യാകാണ്ഡത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, വനവാസത്തിന് തയ്യാറായി നിൽക്കുന്ന ശ്രീരാമദേവനും lakshmanan ഉം സീതയും അമ്പും വില്ലൊക്കെ എടുത്ത് ദശരഥന്റെ അന്തഃപുരത്തിലേക്ക് പോകുന്ന സമയത്ത് അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങളിൽ അവരുടെ പല അഭിപ്രായങ്ങളും ഉയർന്നു വരികയാണ്. ആ സമയത്ത് വാമദേവൻ വന്ന് ശ്രീരാമ തത്വം, സീതാരാമ തത്വം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അവരൊക്കെ സന്തോഷ ആനന്ദ സമുദ്രത്തിൽ ആറാടുകയാണ്. വീണ്ടും ഇവിടെ നമ്മൾക്ക് ഇന്ന് പാരായണം ചെയ്യാൻ വേണ്ടി പറ്റുന്നത് വനയാത്ര, അതുപോലെ തന്നെ ഗുഹസംഗമം, ഭരദ്വാജാശ്രമ പ്രവേശം, വാൽമീകി ആശ്രമ പ്രവേശം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇവിടെ ദശരഥന്റെ അന്തഃപുരത്തിലേക്ക് എത്തുകയാണ്. ശരിക്കും കൈകേയിയുടെ അന്തഃപുരത്തിൽ, അവിടെയാണ് ദശരഥനുള്ളത്. അവിടത്തേക്ക് ശ്രീരാമദേവൻ എത്തുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അദ്ദേഹം എന്താണ് കൈകേയി അമ്മയെ വണങ്ങുകയാണ്. എന്നിട്ട് പറയുകയാണ്, അമ്മേ, അമ്മയുടെ ദുഃഖം ഉപേക്ഷിക്കുക. ഈ കൈകേയി അമ്മയ്ക്ക് എന്താണ് ദുഃഖം? ഇവര് വനത്തിന് പോകുന്ന ദുഃഖമല്ല, മറിച്ച് വനത്തിന് പോകില്ലേ എന്ന ദുഃഖമാണ്. അപ്പോൾ അമ്മയുടെ ദുഃഖം ഉപേക്ഷിക്കുക. ഞങ്ങളിതാ കാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുകയാണ്. ഇനി അച്ഛൻ്റെ ആജ്ഞ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മൂന്ന് പേര് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കൈകേയിക്ക് പ്രിയങ്കരമായിട്ടുള്ള വാക്കുകളാണ് ഇപ്പോൾ ശ്രീരാമൻ പറഞ്ഞത്. ആ വാക്ക് കേട്ട സമയത്ത് കൈകേയി കൈകേയി സന്തോഷവതിയായി. കൈകേയി ഉടൻ തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് മരവുരിയൊക്കെ എടുത്ത് ശ്രീരാമനും lakshmanan ഉം സീതക്കും കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീരാമനും lakshmanan ഉം ഈ മരവുരി ഉടുത്തു. സീത ഇത് കയ്യിൽ പിടിച്ച് അല്പം ലജ്ജയോടുകൂടി ശ്രീരാമനെ നോക്കുകയാണ്. അങ്ങനെ എന്താണ് ഒളിക്കണ്ണിട്ട് നോക്കുകയാണ്, ഇത് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ. ആ സമയത്ത് ശ്രീരാമൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അത് വാങ്ങിയിട്ട്, ആ മരവുരി വാങ്ങിയിട്ട് സീതയുടെ വസ്ത്രത്തിന് മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് പറഞ്ഞു, നല്ലതായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഒരാംഗ്യം കാണിച്ചു. അപ്പോൾ ഇത് കണ്ട സമയത്ത് ഈ അവിടെയുള്ള സ്ത്രീകളൊക്കെ വാവിട്ട് കരഞ്ഞു. കാരണം ഈ രാജകുമാരിയായിട്ടുള്ള സീത, ആ സീത മരവുരി എടുത്ത് കാട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ആ ദയനീയ രംഗം കണ്ടിട്ട് എല്ലാവർക്കും ദുഃഖമുണ്ടായി. എല്ലാവരും വാവിട്ട് കരഞ്ഞു. ഇത് കരഞ്ഞ സമയത്ത് അപ്പോഴാണ് എന്താണ് വസിഷ്ഠൻ അവിടെ ഉണ്ടായിരുന്നില്ല, തൊട്ടപ്പുറത്തായിരുന്നു ഉണ്ടായിരുന്ന വസിഷ്ഠൻ വേഗം അവിടത്തേക്ക് ഓടി വന്നിട്ട് വളരെ കോപത്തോടും സങ്കടത്തോടും കൂടിയിട്ട് കൈകേയിയെ ശകാരിക്കുകയാണ്. കൈകേയിയോട് പറയണ, ദുഷ്ടേ, രാക്ഷസി, ക്രൂരെ, നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തോന്നിയത്? രാമനല്ലേ വനവാസത്തിന് പോകേണ്ടതുള്ളൂ, സീത വനവാസത്തിന് പോകേണ്ട ആളല്ലല്ലോ. പിന്നെ നീ എന്ത് കാരണത്താലാണ് സീതയ്ക്ക് ഈ മരവുരി എടുത്തു കൊടുത്തത്? സീത ഭർത്തൃപരിചരണാർത്ഥം എന്താണ് തൻ്റെ മനഃശുദ്ധിയോട് കൂടിയിട്ട് തൻ്റെ ഭർത്താവിനോട് കൂടെ കാട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ സീതയ്ക്ക് വനവാസം വനവാസം നിശ്ചയിച്ചിട്ടില്ല. പിന്നെ നീ എന്തർത്ഥത്തിലാണ് വരവ് മരവുരി സീതയ്ക്ക് എടുത്തു കൊടുത്തത് എന്ന് വസിഷ്ഠൻ കോപത്തോടും സങ്കടത്തോടും കൂടി കൈകേയിയോട് ചോദിക്കുകയാണ്. അതിനുശേഷം ദശരഥൻ സുമന്ത്രനോട് പറയുകയാണ്, പെട്ടെന്ന് തന്നെ രാജകീയ രഥം വരുത്തുക, ഇവർക്ക് കാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ രാജകീയ രഥം വന്നു. രാമനും lakshmanan ഉം സീതയും ഒക്കെ ആ രഥത്തിൽ കയറി. അങ്ങനെ സുമന്ത്രർ പെട്ടെന്ന് തന്നെ തേര് തെളിച്ചു. എല്ലാവരും നിലവിളിക്കുകയാണ്. അതേപോലെ തന്നെ ദശരഥൻ എന്താണ് രാമ സീതയെ ലക്ഷ്മണ എന്ന് നിലവിളിച്ചുകൊണ്ട് അവിടെ ബോധം കെട്ട് വീഴുകയാണ്. അപ്പോൾ ശ്രീരാമൻ പറയാണ്, പെട്ടെന്ന് തന്നെ എന്താണ് തേരോടിക്കൂ, ഇവിടെ നിൽക്കരുത് എന്ന് പറയുകയാണ്. അപ്പോൾ എന്താണ് എല്ലാവരും നിൽക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ പിറകെ ഓടുകയാണ്. അങ്ങനെ മുഴുവൻ അയോധ്യ മുഴുവൻ എന്താണ് ദുഃഖം തളം കെട്ടി കിടക്കുകയാണ്. എല്ലാവരും വിലപിച്ചുകൊണ്ട് ഈ രഥത്തിന് പിറകെ ഓടുകയാണ്. കുറെ കഴിഞ്ഞ് ബോധം ഉണർന്ന സമയത്ത് ദശരഥൻ പരിചാരകന്മാരോട് പറഞ്ഞു, എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞു. ഇപ്പൊ കൈകേയിയുടെ അന്തഃപുരത്തിലാണുള്ളത്. കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് മാറ്റുക, എനിക്കിനി ജീവിതമില്ല, ഞാനിനി എന്താണ് ഞാനിനി ഈ ശയ്യയിൽ തന്നെയാണ്, അതുകൊണ്ട് എൻ്റെ മരണം അവിടെ വെച്ചാകട്ടെ, എന്നെ അങ്ങോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞു. അങ്ങനെ ദശരഥൻ എന്താണ് വീണ്ടും ബോധം കെട്ട് വീഴും, വീണ്ടും ഉണരും, രാമ രാമനെയും സീതയെയും lakshmanan എയും ഒക്കെ വിളിച്ച കരയും. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഈ രഥം എന്താണ് രഥം നേരെ കാട്ടിലേക്ക് പോവുകയാണ്. കാട്ടിലേക്ക് പോയിട്ട് അത് ആ രഥം നേരെ തമസാ നദീ തീരത്തേക്ക് എത്തുകയാണ്. അവിടെ ഒരു മരത്തിന്റെ ചുവട്ടിൽ ശ്രീരാമനും സീതയും അവിടെ നിലത്ത് കിടത്തുറ കിടന്നുറങ്ങിയാണ്. അപ്പൊ lakshmanan അവർക്ക് കാവൽ നിൽക്കുകയാണ്. സുമന്ത്രരും lakshmanan ഉം വളരെ മനോദുഃഖത്തോടു കൂടി ഈ കാട്ടിലേക്ക് വരാനുള്ള വൃത്താന്തമൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അയോധ്യയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഈ രഥത്തിന്റെ പിറകെ വന്നിട്ടുണ്ട്. അവരൊക്കെ അവിടെ എന്താണ് അവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പോ രാത്രിയാണ്, എല്ലാവരും അവിടെ കിടന്നുറങ്ങുകയാണ്. പെട്ടെന്ന് ശ്രീരാമൻ ഉണർന്നിട്ട് സുമന്ത്രരോട് പറഞ്ഞു, ഇവർ ഉണർന്നു കഴിഞ്ഞാൽ രാവിലെ ഇവരൊക്കെ പിറകെ തന്നെ വരും, അതുകൊണ്ട് ഇവർ ഉണരുന്നതിന് മുൻപേ തന്നെ നമുക്ക് ഇവിടെ നിന്ന് സ്ഥലം വിടണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇവരൊക്കെ ആ അന്തഃപുരവാസികൾ, അയോധ്യ പൗരവാസികളൊക്കെ അവിടെ ഈ തമസാ നദീ തീരത്ത് ഉറങ്ങുന്ന ആ സമയത്ത് തന്നെ പെട്ടെന്ന് രാത്രിയിൽ അവരൊന്നും അറിയാതെ പെട്ടെന്ന് തന്നെ ഇവര് മൂന്ന് പേരും സുമന്ത്രരും ആ രഥത്തിൽ കയറി നേരെ ഉൾക്കാട്ടിലോട്ട് ഇവർ പോവുകയാണ് ചെയ്യുന്നത്. രാവിലെ ഈ അയോധ്യ നിവാസികളൊക്കെ എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് അവിടെ ശ്രീരാമനും lakshmanan ഉം സീതയും രഥവും സുമന്ത്രരും ഒന്നും കാണുന്നില്ല. അവരൊക്കെ നിരാശരായിട്ട് സങ്കടത്തോടു കൂടിയിട്ട് അയോധ്യയിലേക്ക് തിരിച്ചു വരികയാണ്. അങ്ങനെ ഇവർ അതാണ് രാമ lakshmanan ഉം സീതയും നേരെ ഗംഗാനദീ തീരത്തെത്തി അവിടെ സ്നാനം ചെയ്തു. അവിടെ അവിടെ തന്നെയാണ് എന്താണ് ശൃംഗിവേരപുരം. ശൃംഗിവേരപുരത്ത് അവിടെ ഒരു ശിംശപാവൃക്ഷ ചുവട്ട്, ശിംശപാവൃക്ഷം എന്ന് പറയുന്നത് അശോകമരാണ്. അവിടെ അവർ വിശ്രമിക്കുകയാണ്. അപ്പോൾ അവിടെ ഈ ശൃംഗിവേരപുരമാണ് ഗുഹൻ എന്ന നിഷാദ രാജാവിൻ്റെ രാജ്യമാണത്. അയോധ്യയുടെ ഒരു സാമന്ത രാജ്യമാണ്. അവിടെ ഈ ഗുഹൻ, ഈ ഗുഹൻ എന്താണ് ഈ ശ്രീരാമചന്ദ്രൻ കാട്ടിലേക്ക് എത്തിയിട്ടുള്ള വിവരം ഗുഹൻ അറിയുകയാണ്. അങ്ങനെ ഗുഹൻ ഉടൻ തന്നെ ഒരുപാട് പഴവും തേനും പുഷ്പവും ഒക്കെ ആയിട്ട് ശ്രീരാമന്റെ അടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് ശ്രീരാമന്റെ അടുത്ത് എത്തിയിട്ട് അവിടെ ദണ്ഡ നമസ്കാരം ചെയ്യുകയാണ്. ആ ദണ്ഡ നമസ്കാരം ചെയ്ത ഗുഹനെ ശ്രീരാമദേവൻ എന്താണ് എഴുന്നേറ്റ് മാറോട് ചേർത്ത് കെട്ടിപ്പിടിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ നിഷാദ രാജാവാണ് ഗുഹൻ, ശ്രീരാമനാവട്ടെ എന്താണ് ക്ഷത്രിയ രാജാവാണ്. അപ്പൊ ഈ ക്ഷത്രിയ രാജാവിനെ ക്ഷത്രിയ രാജാവ് ഇപ്പൊ കാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ക്ഷത്രിയ രാജാവ് ഈ നിഷാദ രാജാവിനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ ഈ പണ്ട് നമ്മൾക്കൊക്കെ അറിയാം, അതായത് ജാതീയത ഇത്ര അടിവിട്ട് നടക്കണം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ജാതീയത. ഗുഹൻ ശരിക്കും എന്താണ് ഇവിടെ വനവാസിയാണ്. പക്ഷെ ആ രീതിയിലുള്ള ഒരു ചിന്താഗതിയൊന്നും അന്നുണ്ടായിരുന്നില്ല. അന്നുണ്ടായിരുന്നെങ്കിൽ ഈ ശ്രീരാമൻ എന്താണ് ഗുഹനെ കെട്ടിപ്പിടിക്കുമായിരുന്നു. പണ്ടൊരു ദേശഭക്തി ഗാനത്തിലൊരു വരികൾ കേട്ടിട്ടുണ്ട്, എന്താണ് കടത്തുകാരനെ കെട്ടിപ്പുണരും കാനനഗാമി ഭൂപാലൻ, അരയത്തിപ്പൻ പെറ്റമകൻ വേദം നാലായി പകുത്തവൻ പറിച്ചു പെറ്റൊരു പന്തിരു കുലവും തോൾ ചേർന്നമരും നാടാണ് എന്നുള്ളത്. അതായത് അങ്ങനെയാണ് നമ്മുടെ നാട്. അങ്ങനെയുള്ള ഒരു ജാതി ഭേദ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. ഇടക്കാലഘട്ടത്തിൽ എന്താണ് ചില ദുഷ്ടശക്തികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിപോഷിപ്പിച്ചിട്ടുണ്ടാകും. പക്ഷെ ആ രീതിയിൽ ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കിവിടെ തെളിയുകയാണ്. അപ്പോൾ ഈ ഗുഹൻ പറഞ്ഞു, ഞാൻ ധന്യനായി, എന്താണ് എൻ്റെ ഈ കാട്ടാള ജന്മം ഇപ്പോൾ സഫലമായിരിക്കുകയാണ്. പവിത്രമായിട്ടുള്ള അങ്ങയുടെ പാദം എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചല്ലോ. അങ്ങൊരു കാര്യം ചെയ്യണം, അങ്ങ് ഇവിടെ വസിക്കുക, ശൃംഗേ ശൃംഗിവേരപുരത്തെ രാജാവായിട്ട് അങ്ങ് ഇവിടെ വസിക്കുക എന്ന് പറയാണ്. എൻ്റെ അന്തഃപുരം അങ്ങയുടെ അന്തഃപുരമാണ്, അങ്ങ് ഇവിടെ വസിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ശ്രീരാമൻ പറയുകയാണ്, നീ തന്നെയാണ് ഇവിടെ രാജാവായിട്ട് ഇരിക്കേണ്ടത്, ഞാനല്ല. ഞാൻ പതിനാല് വർഷം കഴിഞ്ഞ് ഞാൻ ഇവിടത്തേക്ക് വരും. അപ്പൊ അതിനുള്ളിൽ ഞാൻ എന്താണ് ഒരു വീടുകളിലും ഒരു ഗ്രാമത്തിലൊന്നും ഞാൻ പ്രവേശിക്കില്ല. കാരണം എനിക്ക് വിധിച്ചിട്ടുള്ളത് വനമാണ്. ഞാൻ വനത്തിൽ മാത്രമേ താമസിക്കുകയുള്ളൂ, മറ്റൊരിടത്തേക്ക് ഞാൻ വരികയില്ല. ഒരു ഗ്രാമങ്ങളിൽ നിന്നുള്ള ഒരു വീടുകളിൽ നിന്നുള്ള ഭക്ഷണം ഞാൻ കഴിക്കുകയുമില്ല. നീ എൻ്റെ മിത്രമാണ്, എനിക്ക് നിന്നെ വളരെ ഇഷ്ടവുമാണ്, അതുകൊണ്ട് നീ തന്നെ ഭരിക്കുക എന്ന് പറയുന്നു. എന്നിട്ട് പറയുകയാണ്, നീ പെട്ടെന്ന് തന്നെ കുറച്ച് പേരാലിൻ്റെ കറ കൊണ്ടുവരണമെന്ന്. അങ്ങനെ പേരാലിൻ്റെ കറ കൊണ്ടുവന്നു. ആ കറയും ഭസ്മവും ഒക്കെ കൂട്ടിച്ചേർത്ത് ശ്രീരാമനും lakshmanan ഉം തങ്ങളുടെ മുടിയൊക്കെ ജട കെട്ടിയിട്ട് അത് എന്താണ് ജടാവൽക്കലധാരികളാവുകയാണ് ചെയ്യുന്നത് അവിടെ നിന്ന്. അങ്ങനെ അവിടെ നിന്ന് അവർ ദർഭ വിരിച്ച് കിടക്കുകയാണ്. വെള്ളം മാത്രം അന്ന് ശ്രീരാമൻ കഴിച്ചുള്ളൂ. അപ്പോൾ ഗുഹനും lakshmanan ഉം ഇവിടെ സീതാദേവിക്കും ശ്രീരാമചന്ദ്രനും കാവൽ നിൽക്കുകയാണ്. ആ ഗുഹൻ ഇങ്ങനെ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, നോക്കൂ, അന്തഃപുരത്തിൽ കടന്നിറങ്ങേണ്ട രാജാവ്, യുവരാജാവ് ഇവിടെ കാട്ടിൽ വെറും തറയിൽ കിടന്നുറങ്ങുകയാണ്. ഇതിനൊക്കെ കാരണം ആരാണ്? ആ കൈകേയിയാണ്. ആ മന്ഥരയുടെ ഗൂഢാലോചന കേട്ട് കൈകേയി മഹാപാപം ചെയ്തല്ലോ എന്ന് ഇങ്ങനെ ഗുഹൻ ഇങ്ങനെ വിലപിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് lakshmanan പറയുകയാണ്, സ്നേഹിത, ആരുടെയും ദുഃഖത്തിന് ആരും കാരണമല്ല. സുഖത്തിനും, അതായത് സുഖവും ദുഃഖവും ഒക്കെ എന്താണ് മുൻജന്മ മുൻജന്മ കർമ്മ ഫലമായിട്ടുണ്ടാകുന്നതാണ്. സുഖവും ദുഃഖവും ആരും ആർക്കും നൽകുന്നില്ല, ആരും ആർക്കും സുഖവും നൽകുന്നില്ല, ആരും ആർക്കും ദുഃഖവും നൽകുന്നില്ല. അത് വെറൊരു തോന്നലാണ്. അറിവുള്ളവർക്ക് അങ്ങനെ തോന്നുകയില്ല. കാരണം ഇത് ആരും നൽകുന്നതല്ല, ഇത് നമ്മുടെ മുൻജന്മ കർമ്മഫലമായിട്ട് കിട്ടുന്നതാണ്. ഞാനാണിത് ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നുന്നത് നമ്മുടെ മിഥ്യാഭിമാനം കൊണ്ടാണ്. അല്ലാതെ ആരും ആരുടെയും സുഖത്തിനും ദുഃഖത്തിനും ഒന്നും ഒരു കാരണവുമല്ല എന്ന് ഇവിടെ lakshmanan ഇവിടെ ഗുഹന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ എന്താണ് കോപാക്രാന്ത, നമ്മൾ മുമ്പ് കണ്ടു, കോപാകുലനായിട്ട് നിൽക്കുന്ന lakshmanan എ sri raman ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന നമുക്ക് നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ എന്താണ് lakshmanante അജ്ഞാനം നീങ്ങി. lakshmanante അജ്ഞാനം നീങ്ങിയത് കൊണ്ട് lakshmanan ഈ കാര്യങ്ങൾ ഗുഹന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്. എന്നിട്ട് പറയണ എന്താണ്, സ്വന്തം കർമ്മങ്ങളിൽ എന്താണ് ആ ചരടിലല്ല എല്ലാവരും ബന്ധ ബന്ധരായിട്ടാണുള്ളത്. അപ്പൊ ഈ സുഖവും ദുഃഖവും ഒക്കെ എന്താണ് സ്വന്തം കർമ്മഫലമായിട്ട് കിട്ടുന്നതാണ്. അതെന്തായാലും വന്നു ചേരും. അതിനാരും ആരുടെ സുഖത്തിനും ആരുടെ ദുഃഖത്തിനും ആരും കാരണക്കാരല്ല. ഈ സുഖവും ദുഃഖവും എന്താ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അത് നമ്മൾ സ്വസ്ഥരായിട്ട് സുഖം വരുന്ന സമയത്ത് നമ്മൾ അതിൽ അമിതമായിട്ട് ആഹ്ലാദിക്കാതെയും ദുഃഖം വരുന്ന സമയത്ത് നമ്മളതിൽ അത്യന്തം ദുഃഖിക്കാതെയും നമ്മൾ കഴിക്കുക. അതേപോലെ തന്നെ സുഖത്തിന് വേണ്ടി നമുക്ക് അത്യാർത്തി ഉണ്ടാവാനും പാടില്ല. സുഖം ഉപേക്ഷിക്കുകയും വേണ്ട. നമുക്ക് സുഖം വന്നു ചേരുകയാണെങ്കിൽ നമ്മൾ ആ സുഖം അനുഭവിക്കുക. നമ്മളെന്താണ് സുഖത്തിന് നേരെ മുഖം തിരിഞ്ഞു നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെയാണ് ഇവിടെ എഴുത്തച്ഛൻ പറയുന്നത്. നമുക്ക് സുഖം വന്നു ചേരുകയാണെങ്കിൽ നമ്മൾ ആ സുഖം അനുഭവിക്കുക. അതിൽ അത്യധികം ആഹ്ലാദിക്കാൻ വേണ്ടി പാടില്ല, അതിൽ അത്യധികം സന്തോഷിക്കാൻ വേണ്ടി പാടില്ല, അത് അനുഭവിക്കാം. അതേപോലെ തന്നെ ദുഃഖം വന്നു ചേരുന്ന സമയത്ത് നമ്മൾ അതിൽ അത്യന്തം ദുഃഖിതരാവരുത്. നമ്മളെന്താണ് ആ ദുഃഖവും നമ്മൾ അനുഭവിക്കാനുള്ളതാണ് എന്ന് വെച്ച് നമ്മൾ അതും അനുഭവിക്കുക. എന്നാൽ ശുഭവും അശുഭവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കും. അപ്പൊ അങ്ങനെ ജീവിതത്തിൽ നടക്കുന്ന സമയത്ത് നമ്മൾ അതിനൊക്കെ എന്താണ് നമ്മൾ അതിനൊക്കെ തുല്യമായിട്ട് കാണുക. സുഖദുഃഖ സമയകൃത്വ ലാഭാലാഭോ ജയാജയോ എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അതായത് സുഖവും ദുഃഖവും ഒക്കെ എന്താണ് എല്ലാത്തിനും നമ്മൾ സമമായിട്ട് കാണുക. ജയം പരാജയം, അതുപോലെ തന്നെ പിന്നെ എന്താണ് സന്തോഷം ദുഃഖം, ലാഭം നഷ്ടം, ഇതിനൊക്കെ നമ്മൾ തുല്യമായിട്ട് കാണുക. അപ്പൊ ഈ ഇതൊക്കെ ഈ വേദാന്ത പൊരുൾ തന്നെയാണ് എഴുത്തച്ഛൻ ഇവിടെ അധ്യാത്മ രാമായണത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ആരും ആരുടെ സുഖത്തിനും ദുഃഖത്തിനും ഒന്നും ആരും കാരണക്കാരല്ല. ഈ പുണ്യ പാപങ്ങളുടെ ഫലമായിട്ടാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. പുണ്യപാപങ്ങളുടെ ഫലമായിട്ടാണ് നമ്മുടെ ശരീരം പോലും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ സഹജമാണ്, സുഖവും ദുഃഖമൊക്കെ സഹജമാണ്. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആർക്കും സാധിക്കുകയില്ല.
അപ്പൊ അത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ. സുഖത്തിന് ശേഷം ദുഃഖം വരും, ദുഃഖത്തിന് ശേഷം സുഖം വരും, വീണ്ടും അത് മാറി മാറി വരും. അപ്പൊ ഈ രാത്രിയും പകലും ഒക്കെ മാറി മാറി വരുന്നത് പോലെ എന്താണ്, ഇത് സമ്മിശ്രമാണ്. വെള്ളവും ചെളിയും എങ്ങനെയാണ് കൂടിക്കലർന്നിരിക്കുന്നത് അതുപോലെ അതുപോലെ തന്നെ എന്താണ് സുഖവും ദുഃഖവും എന്താണ് പരസ്പരം ചേർന്നിരിക്കുകയാണ്. ഇതെല്ലാം എന്താണ് മായാമയമാണ്. ഇതൊക്കെ ആരാണ് എഴുത്തച്ഛൻ ഇങ്ങനെ പറയുകയാണ്. ആ വരികൾ വായിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ lakshmanan ഇവിടെ ഗുഹൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇത് പറഞ്ഞു പറഞ്ഞ എന്താണ്, നേരം വെളുത്തു, അവര് നിത്യകർമ്മങ്ങളൊക്കെ ചെയ്തു. നിത്യകർമ്മങ്ങളൊക്കെ ചെയ്ത സമയത്ത് ശ്രീരാമൻ പറയുകയാണ് ഗുഹനോട്, പെട്ടെന്ന് തന്നെ ഒരു തോണി വരുത്തുക, ഈ ഗംഗാനദി കടന്ന് അക്കരയ്ക്ക് പോകണമെന്ന്. അങ്ങനെ ഗുഹൻ പെട്ടെന്ന് തന്നെ ഒരു വലിയ തോണി വരുത്തി. ഗുഹൻ പറഞ്ഞു ഞാൻ തന്നെ തുഴയാമെന്ന്. അപ്പോൾ ഗുഹൻ ഞാൻ തന്നെ തുഴയാമെന്ന് പറയുന്നതിൽ ഇതെന്താണ് അത്ഭുതം? ഇതിൽ അത്ഭുതമുണ്ട്. കാരണം ഗുഹൻ അവിടുത്തെ രാജാവാണ്. ഗുഹന് വേണമെങ്കിൽ ആരെങ്കിലും കൊണ്ടെന്നാണ് തുഴയാൻ വേണ്ടിയിട്ടാക്കാം. പക്ഷെ ഗുഹൻ അതല്ല ചെയ്യുന്നത്, ഗുഹൻ തന്നെ തോണി തുഴയുകയാണ്. അങ്ങനെ ഇവർ ഈ ഗംഗാനദിയിലെ കൂടി പോകുന്ന സമയത്ത് സീതാദേവി ഗംഗാ മാതാവിനെ പ്രാർത്ഥിക്കുകയാണ്, അല്ലയോ ഭഗവതി പരമേശ്വര പത്നി, ഞങ്ങളെന്താണ്, ഞങ്ങൾ ഇതിലൂടെ തിരിച്ചു വരും പതിനാല് വർഷത്തെ വനവാസം കഴിഞ്ഞ്. അപ്പൊ ഞങ്ങളുടെ ഈ പതിനാല് വർഷത്തെ വനവാസത്തിനിടയിൽ ഞങ്ങൾക്ക് ആപത്തൊന്നുമില്ലാതെ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ. ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ ബലിപൂജകളൊക്കെ ചെയ്യും ഇവിടെ വന്നിട്ട്, അപ്പോൾ ഒരാപത്ത് ഞങ്ങൾക്ക് വരുത്തരുതേ എന്ന് പറയുകയാണ്. അങ്ങനെ ഗുഹൻ തന്നെ എന്താണ് ഇവരെ ഗംഗാനദിയിലെ കൂടി ഗംഗാനദി മുറിച്ച് അക്കരക്ക് കടത്തുകയാണ് ചെയ്യുന്നത്. ഗംഗാനദി കടന്ന ഇവർ നേരെ എത്തുന്നത് ഭരദ്വാജാശ്രമത്തിന്റെ പരിസരത്താണ്. ഭരദ്വാജ മഹർഷിയുടെ ആശ്രമമാണ് അവിടെ തൊട്ടടുത്ത്. അപ്പൊ അവിടെ ഒരു ബ്രഹ്മചാരിയെ കാണുന്നു. ആ ബ്രഹ്മചാരിയോട് ശ്രീരാമദേവൻ പറയുകയാണ്, എന്താണ് ഭരദ്വാജ മഹർഷിയെ ഞങ്ങൾക്ക് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബ്രഹ്മചാരി ഉടൻ തന്നെ വേഗം ഓടിപ്പോയിട്ട് ഭരദ്വാജ മഹർഷിയോട് പറയുകയാണ്, ശ്രീരാമചന്ദ്രൻ എത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ അവിടത്തേക്ക് ആനയിക്കാൻ വേണ്ടി പറയുന്നു. അങ്ങനെ ശ്രീരാമചന്ദ്രനും സീതാദേവിയും lakshmanan ഉം ഒക്കെ കൂടിയിട്ട് ഭരദ്വാജാശ്രമത്തിലേക്ക് എത്തുകയാണ്, ഭരദ്വാജ മഹർഷിയുടെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പോൾ എന്താണ് ഭരദ്വാജ മഹർഷി പറയുകയാണ്, എൻ്റെ ഈ ആശ്രമം ശുദ്ധമായി അങ്ങയുടെ ആഗമനം കൊണ്ട്, അങ്ങയുടെ പാദ പാദസ്പർശമേറ്റത് കൊണ്ട് ഈ ആശ്രമം പവിത്രമായി എന്ന് പറയുകയാണ്. അങ്ങനെ വിധിപ്രകാരം ഭരദ്വാജ മഹർഷി ഇവരെ പൂജിച്ചിരുത്തുകയാണ്. എന്നിട്ട് എന്താണ് അവിടെ പറയുകയാണ്, ഭരദ്വാജാശ്ര ഭരദ്വാജാശ്രമത്തിൽ നിന്ന് ഭരദ്വാജ മഹർഷി പറയുകയാണ്, എനിക്കെന്താണ്, എനിക്കെല്ലാം അറിയാം, എനിക്ക് അങ്ങയുടെ കഥയൊക്കെ എനിക്കറിയാൻ വേണ്ടി സാധിക്കും. കാരണം അങ്ങയുടെ കൃപ കൊണ്ടുള്ള കടാക്ഷത്താൽ തന്നെ എന്താണ് എനിക്കിതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അങ്ങയെ ധ്യാനിച്ച് കിട്ടിയ ജ്ഞാനദൃഷ്ടി അതാണ് എനിക്കുള്ളത്. അത് കാരണം എനിക്കെല്ലാം കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങ് എന്തിനാണ് വനത്തിലേക്ക് വന്നതെന്നും അതിനുണ്ടായ കാരണം എന്താണെന്നും ഒക്കെ എനിക്ക് കാണാം. എനിക്ക് ഈ ഭൂതകാലവും ഭാവിയും ഒക്കെ എനിക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങ് മനുഷ്യനായിട്ട് ഇവിടെ അവതരിച്ചിരിക്കുകയാണ് എന്നുള്ള വസ്തുത അത് എനിക്കറിയാം. അങ്ങനെ എന്താണ് ഇപ്പോൾ ഞാൻ കൃതാർത്ഥനായി, അങ്ങയുടെ ദർശനത്താൽ ഞാൻ കൃതാർത്ഥനായി എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീരാമദേവൻ അവിടെ എന്താണ് അവിടെ ഭരദ്വാജ മഹർഷിയുടെ അവിടെ അന്നവിടെ അന്ന് അവിടെ കഴിച്ചുകൂട്ടുകയാണ്.
അങ്ങനെ ഭരദ്വാജ മഹർഷിക്ക് രാമ ദേവന്റെ ആഗമനത്താൽ അന്ന് അവിടെ എന്താണ് അദ്ദേഹത്തിന്റെ ദർശനത്താൽ അദ്ദേഹം അന്ന് സംപൂജ്യനായിട്ട് മാറുകയാണ്. അങ്ങനെ ഭരദ്വാജ മഹർഷിയെ ശ്രീരാമദേവൻ അനുഗ്രഹിക്കുകയാണ്. ശ്രീരാമദേവൻ അതേപോലെ തന്നെ ഭരദ്വാജ മഹർഷിയിൽ നിന്ന് ആശീർവാദവും ഏറ്റുവാങ്ങുകയാണ്. ഭരദ്വാജാശ്രമത്തിൽ നിന്ന് അന്ന് രാത്രി അവിടെ കഴിച്ചു കൂട്ടിയതിനു ശേഷം അവരെന്താണ് തൊട്ട് പിറ്റേന്ന് രാവിലെ തന്നെ യമുനാ നദി കടന്ന് വാൽമീകി ആശ്രമത്തിലോട്ട് പോവുകയാണ്. വാൽമീകി ആശ്രമ പ്രവേശം, അതാണ് അടുത്ത ഭാഗം. അങ്ങനെ വാൽമീകി ആശ്രമത്തിലോട്ട് പോവുകയാണ്. വാൽമീകി ആശ്രമത്തിൽ എവിടെയാണത്? ചിത്രകൂട പർവ്വതത്തിലാണ്. ഈ ചിത്രകൂട പർവ്വതത്തിലേക്കാണ് ഇവർ യമുനാ നദി കടന്നിട്ട് പോകുന്നത്. ചിത്രകൂട പർവ്വതം എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ വാൽമീകി ആശ്രമം മാത്രമല്ല അവിടെ ഉള്ളത്. അവിടെ ഒരുപാട് മുനിമാരൊക്കെ ഉണ്ട്, ഒരുപാട് മുനിമാരുടെ ആശ്രമങ്ങളുണ്ട്, ഒരുപാട് നല്ല നല്ല മൃഗങ്ങളൊക്കെയുള്ള നല്ല പക്ഷികളും നല്ല നല്ല മരങ്ങളും നല്ല നല്ല വള്ളികളും ഒക്കെയുള്ള സ്ഥലമാണ്. എല്ലാ സമയത്തും പൂക്കൾ ഉണ്ടാകുന്ന സ്ഥലം. നമുക്ക് നമ്മൾ സാധാരണ എന്താണ് എല്ലാ സമയത്തും പൂക്കൾ കാണാൻ വേണ്ടി സാധിക്കില്ല. പൂ ഓരോരോ മരങ്ങൾ പൂക്കുന്നതിന് ഓരോരോ കാലമുണ്ടല്ലോ. പക്ഷെ ഇവിടെ ചിത്രകൂട പർവ്വതത്തിൽ എല്ലാ സമയത്തും പൂക്കളുണ്ടാവും. അതേപോലെ തന്നെ എല്ലാ സമയത്തും കായ്കളുണ്ടാവും. സാധാരണ നമുക്ക് ഒരു മരത്തിൽ എല്ലാ സമയത്തും കായ്കൾ കാണാൻ വേണ്ടി സാധിക്കില്ല, ഓരോ സമയത്താണ് കായ്കൾ ഉണ്ടാവുക. പക്ഷെ ഇവിടെ ചിത്രകൂട പർവ്വതത്തിന്റെ പ്രത്യേകത എന്ന് ഇവിടെ എഴുത്തച്ഛൻ പറയുന്നത് എല്ലാ സമയത്തും പൂക്കളും കായ്കളും ഒക്കെയുള്ള വളരെ മനോഹരമായിട്ടുള്ള വാൽമീകി ആശ്രമ പ്രവേശം വാൽമീകി ആശ്രമമാണ് അവിടെ ഉള്ളത്. അങ്ങനെ ഇവർ അവിടത്തേക്ക് പ്രവേശിക്കുകയാണ്. വാൽമീകി മഹർഷിയെ കണ്ട സമയത്ത് വാൽമീകി മഹർഷിയെ നമസ്കരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വാൽമീകി മഹർഷി ഇവിടെ ശ്രീരാമൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ എഴുത്തച്ഛൻ ശ്രീരാമദേവനെ വളരെ മനോഹരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. അവിടെ ലക്ഷ്മീകാന്തൻ, സുന്ദരൻ, അതുപോലെ തന്നെ നീലത്താമര എതള് പോലുള്ള കണ്ണുകളോടുകൂടിയവൻ, അമ്പും ആവനാഴിയും വില്ലും ഒക്കെ ധരിച്ച് ജടാമകുടധാരിയായിട്ട് അവിടെ ഇങ്ങനെ ശ്രീരാമദേവൻ ഇങ്ങനെ എന്താണ് വളരെ സുസ്മേരവദനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു വർണ്ണനയൊക്കെ അവിടെയുണ്ട്. ഓ ശ്രീരാമദേവനെ കണ്ട സമയത്ത് വാൽമീകിക്ക് ആനന്ദക്കണ്ണീർ ഉണ്ടാവുകയാണ്. അദ്ദേഹം പൂജാദ്രവ്യങ്ങളും അതുപോലെ തന്നെ ഒക്കെ വെച്ച് ശ്രീദേവനെ പൂജിക്കുകയാണ്. അതേപോലെ തന്നെ ഫലങ്ങൾ, തേൻ, ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണമൊക്കെ ശ്രീരാമദേവന് കൊടുക്കുകയാണ്. ഇവരൊക്കെ ശ്രീരാമനും lakshmanan സീതയൊക്കെ ഇതൊക്കെ കഴിച്ചിട്ട് ക്ഷീണം തീർക്കുകയാണ്. എന്നിട്ട് ശ്രീരാമദേവൻ ഇവിടെ വാൽമീകി മഹർഷിയോട് പറയുകയാണ്, അച്ഛൻ്റെ കൽപ്പന അത് സ്വീകരിച്ചിട്ട് ഞാനും സീതയും lakshmanan ഉം കൂടി കാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങൾക്ക് അങ്ങേക്ക് ഇതൊക്കെ അറിയാമല്ലോ, കാരണം എന്തിനാണ് ഞങ്ങൾ കാട്ടിലേക്ക് വന്നത് എന്നുള്ള കാരണമൊക്കെ അങ്ങേക്ക് അറിയാം, അങ്ങേക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കാട്ടിലേക്ക് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് കുറച്ച് നാൾ താ ഇവിടെ താമസിക്കണമെന്നുണ്ട്. ഇവിടെ മുഴുവൻ എന്താണ് ദിവ്യന്മാരായിട്ടുള്ള ആൾക്കാരാണ്. ഈ ചിത്രകൂട മേഖലയിൽ ഞങ്ങൾക്ക് കുറച്ച് ദിവസം താമസിക്കണമെന്നുണ്ട്. അങ്ങനെ താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലം ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വാൽമീകി മഹർഷിയോട് ശ്രീരാമൻ പറയുകയാണ്.
ശ്രീരാമദേവന്റെ ഈ ആവശ്യം കേട്ട സമയത്ത് എന്താണ് ആവശ്യം? ഞങ്ങൾക്കിവിടെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം ഒന്ന് കാണിച്ചു തരണം. അപ്പൊ ശ്രീരാമദേവന്റെ ഈ ആവശ്യം കേട്ട സമയത്ത് വാൽമീകി മഹർഷി ഒന്ന് പുഞ്ചിരിച്ചു. പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, എന്താണ്? സന്തുഷ്ടരും അങ്ങേക്ക് ഞാൻ എന്താണ് ഒരു പ്രത്യേക സ്ഥലം കാണിച്ചു തരണം അല്ലേ എന്ന് എന്നുള്ള ഭാവത്തിലാണ് പുഞ്ചിരിച്ചത്. എന്നിട്ട് പറഞ്ഞ എന്താണ്, ഒരു സാധാരണ സ്ഥലമാണോ ഞാൻ കാണിച്ചു തരേണ്ടത്, ഞാൻ ഒരു പ്രത്യേക സ്ഥലമായിട്ടാണോ ഞാൻ കാണിച്ചു തരേണ്ടത്? കാരണം അങ്ങയിലാണ് സമസ്ത ലോകങ്ങളുള്ളത്. സമസ്ത ലോകത്തിന് കാരണക്കാരൻ അങ്ങാണ്. അങ്ങ് എല്ലാ ലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു, എല്ലാ ലോകങ്ങളിലും അങ്ങയിലും നിറഞ്ഞു നിൽക്കുന്നു. എന്നിട്ട് അങ്ങൊരു സാധാരണ വാസസ്ഥലം എന്നോട് ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയണം, എങ്ങനെയുള്ള സ്ഥലം എന്ന് ഞാൻ പറയാം. അതായത് എന്നിട്ട് വാൽമീകി പറയാണ്, സന്തുഷ്ടരും സമദർശികളും സകല ജന്തുക്കളിലും ദ്വേഷമില്ലാത്ത മനസ്സോട് കൂടിയിട്ട് ശാന്തരായിട്ട് ഭജിക്കുന്ന മനസ്സുള്ള ആൾക്കാരുടെ ആ മനസ്സ്, അങ്ങനെയുള്ള ആൾക്കാരുടെ ആ ഹൃദയം, അത് അങ്ങേക്ക് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പിന്നെ പറയുന്നത് എന്താണ്? പിന്നെ പറയുന്നത് sanathana ധർമ്മങ്ങളെ ഉപേക്ഷിച്ച് ഭക്തിയോടുകൂടി നിന്നെ ഭജിക്കുന്ന മനസ്സുള്ളവര്, അങ്ങനെയുള്ള മനസ്സ്, അവിടെ നിനക്ക് താമസിക്കാൻ പറ്റിയ ഉത്തമ ഗൃഹമാണ് ആ മനസ്സ്. ഏതാണ് അത്? അതാ sanathana ധർമ്മങ്ങളെ ത്യജിച്ച് ഭക്തിയോടുകൂടി അങ്ങയെ ഭജിക്കുന്നവരുടെ ആ മനസ്സ്, ആ മനസ്സിൽ അങ്ങേക്ക് താമസിക്കാൻ വേണ്ടി പറ്റിയ ഒരു സ്ഥലമാണ്. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്. അതായത് അർജുനൻ എല്ലാ ധർമ്മങ്ങളും ഉപദേശിച്ചു കൊടുക്കുകയാണ്, സാംഖ്യയോഗം മുതൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവസാന ഭാഗത്ത്, ഭഗവത്ഗീതയുടെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് എന്താണ്? സർവധർമാൻ പരിത്യജ്യ മാമേക ശരണം വ്രജാന്ന്. ഇവിടെ എന്താണ്? ഇവിടെ എഴുത്തച്ഛൻ ഇതേപോലെ തന്നെയാണ് പറയുന്നത്. വാൽമീകി പറയുന്നത് വാൽമീകിയിൽ കൂടി ഇതേപോലെ തന്നെയാണ് പറയുന്നത്. എന്താണ്? എല്ലാ ധർമ്മങ്ങളും നീ ഉപേക്ഷിക്കുക, അതായത് ഈ പറഞ്ഞ ഈ ഇങ്ങനെയുള്ള കുറെ ധർമ്മങ്ങളൊക്കെ ഉപേക്ഷിക്കുക. കാരണം എന്നിട്ട് ഭക്തിയോടുകൂടി എന്നെ ഭജിക്കുക. ഇത് തന്നെയാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞത്, സർവധർമാൻ പരിത്യജ്യ മാമേക ശരണം വ്രജ. നീ ആ കാര്യങ്ങളൊക്കെ മറന്നോ, എന്നിട്ട് എന്താണ്? ഭക്തിയോടുകൂടി നീ എന്നെ ഭജിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ഗീത. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഉപനിഷത്തുകളും വേദങ്ങളും ഒക്കെയാണ് ഇവിടെ ഈ രാമകഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ എന്താണ് ഭക്തർ, സാധാരണ ജനങ്ങളിൽ രാമായണത്തിലൂടെ ഭക്തി ഉണ്ടാക്കുക, വിദ്യ ഉണ്ടാക്കുക, അവരെ മോക്ഷപ്രാപ്ത മോക്ഷപ്രാപ്തരാക്കുക. ഇത് തന്നെയാണ് എഴുത്തച്ഛന്റെ ലക്ഷ്യം. പിന്നെ അടുത്ത് വീണ്ടും വാൽമീകി തുടരുകയാണ്. വാൽമീകി പറയുകയാണ് എന്താണ്? നിത്യവും നീയേ ശരണമെന്ന രീതിയിൽ കർമ്മഫലം കാക്ഷിക്കാതെ അങ്ങനെയുള്ള ആൾക്കാരുടെ ഹൃദയം. നേരത്തെ പറഞ്ഞു ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് കർമ്മണ്യേവാധികാരസ്തു മാ ഫലേഷു കഥാചന, അതേപോലുള്ള രീതിയിൽ. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എഴുത്തച്ഛൻ പറയുന്നത് വേദവാക്യമാണ് പറഞ്ഞു തരുന്നത്. പിന്നെ പിന്നെയും വാൽമീകി തുടരുകയാണ്. എന്നിട്ട് വന്നാണ് ശാന്തരായിട്ടുള്ള ആൾക്കാർ, അഹങ്കാരം ഇല്ലാത്ത ആൾക്കാർ, അതുപോലെ രാഗദ്വേഷ വിചാരങ്ങളില്ലാത്ത ആൾക്കാർ, ശാന്തരായിട്ട്, ശാന്തർ അതേപോലെ തന്നെ എന്താണ് എല്ലാറ്റിനെയും തുല്യമായിട്ട് കാണുന്ന ആൾക്കാർ, മൺകട്ടയും കല്ലും സ്വർണവും എല്ലാം ഒരേപോലെയായിട്ട് കാണുന്ന ശ്രേഷ്ഠമതികളുടെ മനസ്സ്, അതും അങ്ങേക്ക് വാസയോഗ്യമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. പിന്നെ എല്ലാ കർമ്മങ്ങളിൽ എല്ലാ കർമ്മങ്ങളും നിന്നിലർപ്പിച്ച് സമർപ്പണ മനസ്സോടെയുള്ള സന്തുഷ്ടരായിട്ടുള്ള ആൾക്കാരുടെ മനസ്സും നിന്റെ വാസസ്ഥലം തന്നെയാണ്. അമിത ആഹ്ലാദമോ അമിത സങ്കടമോ എല്ലാം മായയാണെന്ന് കരു കരുതുന്നവരുടെ ദിവ്യ മനസ്സും അങ്ങേക്ക് വസിക്കാനുള്ള നല്ല വാസസ്ഥലമാണ് എന്ന് വാൽമീകി പറയുന്നു. എന്നിട്ട് പറയാണ്, ജനനം, ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നീ ആറവസ്ഥകൾ, ഈ ആറവസ്ഥകൾ എന്താണ്? ഈ ആറവസ്ഥകൾ ശരീരത്തിന് മാത്രമുള്ളൊരു മാറ്റമാണ്. ഇതെന്താണ്? ഇത് മനസ്സിനുള്ള മാറ്റമല്ല, ഇത് ശരീരത്തിന് മാത്രം ഈ മാറ്റമുള്ളൂ എന്ന് കരുതുന്ന ആൾക്കാർ, അവരുടെ മനസ്സ്. അതേപോലെ തന്നെ വിശപ്പ്, ദാഹം, സുഖം, ദുഃഖം ഈ കാര്യങ്ങളൊന്നും തന്നെ ആത്മാവിനെ ബാധിക്കുന്നില്ല. നേരത്തെ മുകളിൽ പറഞ്ഞ ഈ ആറ് കാര്യങ്ങളും ഇതൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ബാധിക്കുന്നത് ശരീരത്തിനെ മാത്രമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഈശ്വരനെ തന്നെ ഭജിക്കുന്ന ആൾക്കാരുടെ മനസ്സ് അങ്ങേക്ക് വാസയോഗ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വാൽമീകി ശ്രീരാമൻ ചോദിച്ച സമയത്ത് വസിക്കാനുള്ളൊരു സ്ഥലം ഏതാണെന്ന് ശ്രീരാമൻ സാധാരണ ഒരു മാനുഷിക ജീവിതത്തെ വെച്ച് ചോദിച്ച സമയത്ത് ഇവിടെ വാൽമീകി എന്നാണ്, വാൽമീകി ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. ദൈവം എങ്ങനെയുള്ള ആൾക്കാരുടെ മനസ്സിലാണ് വസിക്കുക. എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തരികയാണ് ദൈവം എങ്ങനെയുള്ള ആൾക്കാരുടെ മനസ്സിലാണ് വസിക്കുക എന്ന് ഇവിടെ എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തരികയാണ്. വാൽമീകി അവസാനം പറയാണ്, കാരുണ്യവാരിധേ, നിരന്തര യോഗ പരിശീലനം കൊണ്ട് ഉറച്ച മനസ്സ് ഉള്ള എല്ലാവരും എന്താണ് അങ്ങയുടെ പാദസേവ തൽപരരും അങ്ങയുടെ നാമമാത്ര ജപം കൊണ്ട് ശുദ്ധരായിട്ടുള്ള ഭക്തി കൊണ്ട് അലിഞ്ഞ ഹൃദയമുള്ളവരും അങ്ങനെയുള്ള ഭക്തർ, അങ്ങനെയുള്ള ഭക്തരുടെ മനസ്സ് അങ്ങയുടെ ആവാസയോഗ്യമായിട്ടുള്ള സ്ഥലമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇന്ന് പാരായണം ചെയ്ത ഈ ഭാഗങ്ങളിൽ എല്ലാ ഭാഗങ്ങളിലും ഓരോ ദിവസമുള്ള ഭാഗങ്ങളിലും ഇതുപോലെ വേദാന്ത തത്വമാണ് രാമായണ കഥയിലൂടെ കൂടി എഴുത്തച്ഛൻ നമുക്ക് പകർന്നു തരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം നമ്മളൊക്കെ എന്താണ്, നമ്മൾ ആദ്യം മുതലേ വായിച്ച ഭാഗത്തൊക്കെ കണ്ടു. അവിടെ നിന്നാണ് lakshmanan ഗുഹൻ ഉപദേശിച്ചു കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ എന്താണ് ദൈവം എങ്ങനെയുള്ള സ്ഥലങ്ങളാണ് വസിക്കുക എന്ന് വാൽമീകിയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് കണ്ടു. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് ആത്മീയ തത്വങ്ങളാണ് ഈ രാമായണ പാരായണം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. കേവലമായ കഥ വായിച്ചറിയുകയല്ല എന്ന തത്വം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ രാമായണത്തിന്റെ ബാക്കി ഭാഗങ്ങളും കൂടി വളരെ മനസ്സിരുത്തി വായിക്കുക എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്തേ.